Hello friends, welcome to my channel. ഇന്ന് തായ്ലൻഡിലെ ഫോർത്ത് ഡേ ആണ്. ഇന്ന് എവിടെയാ പോണേ നമ്മൾ? തായ്ലൻഡിൽ ഇന്ന് എവിടെയാ പോകുന്നേ? ഇവിടെ നോക്ക്, എവിടെയാ? ഇന്ന് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുവാണ്. ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേയും കൂടെയാണ്. ഈ കഴിഞ്ഞ 4 ദിവസം പോയതേ അറിഞ്ഞില്ല. എല്ലാവർക്കും ശരിക്കും വിഷമമായി. കാരണം നമ്മൾ ഫസ്റ്റ് ഡേ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലാസ്റ്റ് ഡേ ആകുമ്പോഴാണല്ലോ കൂടുതലും പരിചയമായി വരുന്നത്. ആ ഒരു ടൈമിൽ ടൂറും തീർന്നുപോയി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ പിന്നെ നേരം കളയാതെ ഞങ്ങളും വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. ഇതായിരുന്നു ഞങ്ങളുടെ ബസ്സിലെ ഡ്രൈവർ.
Jose or Jose?
ഇപ്പം കേട്ടത് തായ്ലൻഡിലെ ജോസ് എന്നല്ല, ജോസേ എന്നാണ് വിളിക്കുന്നത്. തായ്ലൻഡിലെ വൺ ഓഫ് the best സ്പോട്ടാണ് Safari World. Last destination Safari വേൾഡാണ്. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ഒറാങ്കുട്ടൻ ഷോ ആണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടും കൂടെയാണ് ഇത്. അതുപോലെ തന്നെ നല്ല തിരക്കുമാണ്. അത്യാവശ്യം കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. നമ്മൾ നടന്ന് എത്തൂല, അത്രയും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഫൺ എലമെന്റാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കറക്റ്റ് ടൈമിൽ തന്നെയാണ് അവിടെ എത്തിയിരുന്നത്. അവിടെ ഞങ്ങൾക്ക് മൊത്തം 6 ഷോ ആയിരുന്നു ഉണ്ടായിരുന്നത്. മോർണിംഗ് 3, ഈവനിങ് 3, അങ്ങനെയായിരുന്നു. ഓരോ ഷോയ്ക്കും അത്യാവശ്യം ഭയങ്കര തിരക്കും കാര്യങ്ങളുമാണ്. നമുക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അങ്ങനെയാണ്. കറക്റ്റ് ടൈമിൽ ഓരോ ഷോയും സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചെന്നില്ലെങ്കിൽ നമുക്ക് ആ ഷോ മിസ്സാവും. നിങ്ങളും അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ ഒരു ഷോ പോലും മിസ്സാക്കാണ്ട് എല്ലാം കാണണം. അതിന്റെ ഉള്ളിലേക്ക് എന്റർ ചെയ്തു, നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നടക്കാനും ഉണ്ട് കേട്ടോ.
ക്രോക്കഡൈലിനെ കണ്ടു. ഇനി അടുത്തത് ഫിഷിന്റെ സെക്ഷനാണ്. ഇനിയാണ് ഞങ്ങൾ കാത്തിരുന്ന ഷോ. അവിടുത്തെ ഫസ്റ്റ് ഷോയും ഇതായിരുന്നു കേട്ടോ, ഒറാങ്കുട്ടൻ ഷോ. ഞങ്ങൾ തായ്ലൻഡ് എത്തിയപ്പോൾ മുതൽ അവൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒറാങ്കുട്ടൻ ഷോ. അതിനെ കാണാത്തത് കൊണ്ട് തന്നെ അവളുടെ വിചാരം തായ്ലൻഡിൽ എത്തിയിട്ടില്ലെന്നാണ്. ഇവിടെയാണ് ഒറാങ്കുട്ടൻ ഷോ നടക്കുന്നത്. കണ്ടില്ലേ എത്രമാത്രം തിരക്കാന്ന്. ഇവിടെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ മിസ്സായി പോയതാണ്. സഫാരി വേൾഡിലെ ഫസ്റ്റ് ഷോ ഇതായിരുന്നു, ഒറാങ്കുട്ടൻ ഷോ. ഓരോ ഷോയ്ക്കും ഓരോ ടൈമുണ്ട്. ആ ഒരു ടൈമിന്റെ ഉള്ളിൽ നമ്മൾ അവിടെ എത്തണം.
Primate friends will be out in a few minutes.
现在人员
แดนเซอร์สาวสวยมิสซูลูลาล่าด้านนี้ครับ Give me your hat. โอเคเตรียมไว้นี่ขอแว่นด้วย อยู่ที่เรียบร้อย เอางี้ทักทายกันหน่อยดีกว่า Hello, what's up, man?
ഇവിടെ നമുക്ക് ജിറാഫിന് ഫീഡ് ചെയ്യാം. അതിനുള്ള ഫുഡും കാര്യങ്ങളും നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് അവിടെ നിന്ന് മേടിക്കണം. ഇതായിരുന്നു അവിടുത്തെ സെക്കൻഡ് ഷോ, എലിഫൻറ്റ് ഷോ.
ഇതാണ് തേർഡ് ഷോ, സ്റ്റൺ ഷോ എന്നാണ് ഇതിന്റെ പേര്. സ്റ്റൺ ഷോ ഒക്കെ ഞങ്ങൾക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഹൈസ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ടായിരുന്നു അതിന്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്.
มีเสน่ห์ มีเสน่ห์
lunch കഴിക്കാൻ നമ്മൾ അവിടെ തന്നെ ഈ ഒരു ഹോട്ടലിലാണ് കയറിയിരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇതായിരുന്നു ഞങ്ങളുടെ ടേബിള്. ക്യൂ ഒക്കെ നിന്ന് ഫുഡ് എടുത്തപ്പോൾ ഒരു സമയമായി, അത്രയും തിരക്കായിരുന്നു. ആദ്യമായിട്ടാണ് ഇവിടെ ഇത്രയും തിരക്കുള്ളൊരു സ്ഥലം കാണുന്നത്. തിരക്കുള്ളതുകൊണ്ട് തന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ ഈവനിങ് ആയപ്പോൾ അടുത്ത ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Grandpa shark, do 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 do, Grandpa shark, do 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 do, Grandpa shark, do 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 do, Grandpa shark.
Fifth show ഇതാണ്, സീ ലയൺ ഷോ. ഇത് ഭയങ്കര ഫണ്ണി ആയിരുന്നു. തന്നെത്താനെ ക്ലാപ്പൊക്കെ ചെയ്യും, കണ്ടു നോക്ക്.
Thank you very much. เป็นไงฮะเป๊ะเลย ชอบไหมครับ Wait, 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 wait. Three, three. Oh, she want to Thailand. Okay, can the water on the water. Okay, come on, try again. อีกครั้งหนึ่งหนึ่งสองสามมาแล้ว เย้ ตัวที่สองครับโอ้ตัวที่สามครับสุดท้ายใจไหลเชียว
มาแล้วนะครับนี่คือการเดินด้วยหกสูงนะถ้าเป็นคนเรานะครับ การใช้ครีบข้างหน้าหรือถ้าเป็นคนเราก็เป็นมือนะเห็นไหมครับการทรงตัว
ഇതായിരുന്നു അവിടുത്തെ last show, cowboy stunt show. ഞങ്ങൾ മാക്സിമം എല്ലാ ഷോയും തന്നെ കണ്ടു.
No! You crazy, yo. Go and get him. Here she is. Oh! It everybody over here. Are you dancing me? <laughs> So,
last ഷോയൊക്കെ ആയപ്പോൾ ഹൈസു ഉറങ്ങിപ്പോയി. സഫാരി വേൾഡിൽ നമ്മൾ രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe. Thank you for watching.